ഈശോയുടെ അതിദാരുണമാ പീഡാസഹനങ്ങളെ ഓർത്തെന്നും.
പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സഹനങ്ങളെ അനുസ്മരിക്കുന്ന ദിനങ്ങളിൽ ആത്മീയ, ശാരീരികവും മാനസികവുമായി നമ്മിലേക്ക് കടന്നു വരുന്ന സഹനങ്ങളെ ഈ നോമ്പുകാലത്ത് നമുക്ക് ധ്യാന വിഷയമാക്കാം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും സഹനങ്ങൾ ഏറ്റുവാങ്ങാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. സഹനം ഏറെ വേദനാജനകമാണെങ്കിലും സഹനത്തിന്റെ അവസാനം ശാശ്വതമായ ശാന്തിയും പ്രത്യാശയുമായിരിക്കും. ജീവിതത്തിൽ ആകസ്മികമായി കൈപ്പേറിയ അനുഭവങ്ങൾ കടന്നു വരാറുണ്ട്. നാം ജനിച്ചത് തന്നെ സഹിക്കുന്നതിന് വേണ്ടിയാണോ? സഹനം എന്റെ കൂടപ്പിറപ്പാണോ ചിന്തകൾ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ സഹനങ്ങളെ തിരസ്കരിക്കാനുള്ള വഴികളാണ് നാം നോക്കുന്നത്. സന്തോഷവും സമാധാനവും സമൃദ്ധിയുമൊക്കെ നാം സ്വീകരിക്കുമ്പോഴും ദുഃഖങ്ങളും കുറവുകളും ക്ലേശങ്ങളുമൊക്കെ തിന്മയായും ദൈവശാപമായാണ് കണക്കാക്കുന്നത്. ഒരു തിരിച്ചറിവിന് നമ്മെ തന്നെ വിധേയമാക്കിയാൽ സന്തോഷവും സമാധാനവും തരുന്ന ജീവിത പാഠങ്ങളെക്കാൾ എത്രയോ ആഴമുള്ള ജീവിതദർശനങ്ങളാണ് ദുഃഖങ്ങളും കുറവുകളും ക്ലേശങ്ങളും ചെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സഹനം നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു. സഹനം നമ്മുടെ ജീവിതത്തെ വിശാലമാക്കുകയും ചെയ്യുന്നു. സഹനത്തിന് നിത്യതയുടെ ഒരു അംശം കൂടിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടി ത്യാഗമേറ്റവരെയും നമുക്ക് വേണ്ടി കരഞ്ഞവരെയും നമ്മൾ ഒരിക്കലും മറക്കാത്തത്. ക്രിസ്തുവിൻ്റെയും മറ്റ് വിശുദ്ധരുടെയും ജീവിതവും പ്രവർത്തനവും സഹനമാകുന്ന അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്തവയാണ്. ഈ നോമ്പ് കാലത്തിൽ സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാനും സഹനത്തെ രക്ഷാകരമാക്കാനും നമുക്ക് പരിശ്രമിക്കാം.
കരമുയരുന്നേ നാഥ, കരകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവ് തോന്നണമേ. കരമുയരുന്നേ നാഥ, കരകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവ് തോന്നണമേ.